ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തമ്പനയിൽ കണ്ടുപോലെ കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് ഡോക്ടർമാർ എന്നോട് പറഞ്ഞ കുറച്ച് ഫുഡിൻ്റെ പേരുകളാണ്. ഒത്തിരി ഫുഡുകളുണ്ട്, എന്നാലും കുറച്ച് ഫുഡുകൾ ഞാൻ ഇതിനകത്ത് പറഞ്ഞു, അതിൻ്റെ ഗുണങ്ങളും ഞാൻ പറയുന്നുണ്ട്. കരിക്കിൻ വെള്ളം. കരിക്കിൻ വെള്ളം ഗർഭിണികൾ കുടിക്കുന്നത് വളരെ നല്ലതാണ്. ബ്ലഡ് പ്രഷർ കുറയ്ക്കാനും അതുമൂലം നിർജ്ജലീകരണം, ഡീഹൈഡ്രേഷൻ കുറയ്ക്കാനും നെഞ്ചെരിച്ചിൽ കുറയ്ക്കാനും രോഗപ്രതിരോധ ശേഷി കൂട്ടാനും സഹായിക്കുന്നു. ദഹനം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നത്. ചർമ്മ സംരക്ഷണത്തിനും വളരെ നല്ലതാണ്. പൊട്ടാസ്യം കുറയാതെ ഇരിക്കാനും സഹായിക്കുന്നു. ചർമ്മ സംരക്ഷണത്തിന് നല്ലതായതുകൊണ്ട് കുഞ്ഞിന് അത് ഈ പ്രഗ്നൻ്റായിട്ടിരിക്കുന്നവർ അത് കഴിക്കുക, അത് കുടിക്കുമ്പോൾ കുഞ്ഞിന് നിറം വർദ്ധിക്കാൻ ഇടയാക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ബ്ലൂബെറി. നിരവധി രോഗങ്ങളെ അകറ്റുന്നതിന് ബ്ലൂബെറി മികച്ച ഒരു പഴമാണ്. ഇതിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ, വിറ്റാമിനുകൾ, നാരുകൾ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ദിവസവും ഒരു കപ്പ് ബ്ലൂബെറി കഴിച്ചാൽ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. വിറ്റാമിൻ കെ അടങ്ങിയതാണ് ബ്ലൂബെറി. ഓർമ്മശക്തി കൂട്ടാനും സഹായിക്കുന്ന ഒന്നാണ് ബ്ലൂബെറി. ചർമ്മ സംരക്ഷണത്തിനും വേണ്ട ആൻറ്റി ഓക്സിഡൻറ്റുകൾ ബ്ലൂബെറിയിൽ അടങ്ങിയിരിക്കുന്നു. അത് കുഞ്ഞിന് നിറം വർദ്ധിക്കാൻ സഹായിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ബദാം. ബദാം വെറുതെ കഴിക്കുന്നതിന് നല്ലതാണ് കുതിർത്ത ബദാം കഴിക്കുന്നത്. ഇത് ബദാമിൻ്റെ ഗുണങ്ങൾ കൂട്ടും. രാത്രി വെള്ളത്തിൽ ആവശ്യത്തിന് ബദാം ഇട്ട് വയ്ക്കുക. രാവിലെ തൊലി കളഞ്ഞതിന് ശേഷം കഴിക്കാം. നാരുകൾ, പ്രോട്ടീൻ, വിറ്റാമിൻ ഇ, മഗ്നീഷ്യം എന്നിവ അടങ്ങിയിരിക്കുന്നു. ഒരു ദിവസത്തെ പോഷകങ്ങൾ ലഭിക്കാൻ സഹായിക്കുന്നു. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. ചർമ്മത്തിനും നല്ലതാണ്, തലമുടിക്കും നല്ലതാണ്. ഇതും ഗർഭിണികൾ കഴിക്കുന്നത് കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പാൽ. ദിവസവും ഒരു ഗ്ലാസ് പാൽ കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഒരു ഗ്ലാസ് പാൽ കുടിച്ചാൽ ശരീരത്തിനാവശ്യമായ പോഷകങ്ങൾ ലഭിക്കും എന്നാണ് പറയുന്നത്. ഒൻപത് അടിസ്ഥാന പോഷകങ്ങൾ അടങ്ങിയ പാൽ മികച്ച ഒരു ആരോഗ്യ പാനീയമാണ്. ഗർഭിണികൾ കുടിക്കുന്നത് വളരെ നല്ലതാണ്. തൈര്. തൈരിൽ അടങ്ങിയിരിക്കുന്ന പ്രോബയോട്ടിക്സ് ദഹനത്തെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. തൈരിൽ അടങ്ങിയിരിക്കുന്ന കാൽഷ്യം എല്ലുകളെ ബലപ്പെടുത്തുന്നു. തൈര് രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നു. ഗർഭിണികൾക്ക് വളരെ നല്ലതാണ്. രാത്രിയിൽ ഇത് കഴിവതും ഒഴിവാക്കുക എന്നാണ് ഡോക്ടർ പറഞ്ഞത്. നെയ്യ്. നെയ്യിൽ ധാരാളം ആരോഗ്യ ഗുണങ്ങളുണ്ട്. ചർമ്മത്തിനും തലമുടിക്കും നല്ലതാണ്. നെയ്യ് ശരീരത്തിൽ ശക്തിയും ബലവും നൽകുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. കണ്ണുകളുടെ ആരോഗ്യത്തിനും നല്ലതാണ്. ദഹന പ്രശ്നങ്ങൾ ഇല്ലാതാക്കുന്നു. അതുകൊണ്ട് നെയ്യ് ഗർഭിണികൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഓറഞ്ച്. ഓറഞ്ച് കഴിക്കുന്നത് ദഹന പ്രശ്നം മെച്ചപ്പെടുത്തുന്നു. ഇരുമ്പിൻ്റെ ആഗിരണം വർദ്ധിപ്പിച്ച് വിളർച്ച തടയാൻ സഹായിക്കുന്നു. പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. വിറ്റാമിൻ സി ധാരാളമുണ്ട് ഓറഞ്ചിൽ. കണ്ണിൻ്റെ കാഴ്ചശക്തി കൂടാനും വളരെ നല്ലതാണ് ഓറഞ്ച്. ഹൃദയാരോഗ്യത്തിനും നല്ലതാണ് ഓറഞ്ച്. രാത്രിയിൽ ഓറഞ്ച് കഴിക്കുന്നത് അസിഡിറ്റി ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
പേരയ്ക്ക ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് നല്ലതാണ് പേരയ്ക്ക. ഉയർന്ന അളവിൽ നാരുകൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഇത് മലബന്ധം കുറയ്ക്കാൻ സഹായിക്കുന്നു. പ്രമേഹം, കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഗർഭകാലത്ത് പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കുന്നതാണ് പേരയ്ക്ക. ഇനി ഒരുപാട് ഫുഡുകളുണ്ട്. ഞാൻ ഇത്രയും ഫുഡുകളാണ്, ഞാൻ പ്രധാനപ്പെട്ട ഫുഡുകളാണ് പറയുന്നത്. പിന്നെ മാതള നാരങ്ങയുണ്ട്. രക്തക്കുറവ് പരിഹരിക്കാൻ ഡോക്ടർമാർ എന്നോട് നിർദ്ദേശിച്ചതാണ് മാതള നാരങ്ങ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഒപ്പം നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും ഇടാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അടുത്ത ഒരു ഉപകാരമുള്ള വീഡിയോയുമായിട്ട് ഉടനെ വരാം. Bye bye.